ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് USAയിലെ NCLEX exam പാസ്സായി ശേഷം ലൈസൻസ് കിട്ടാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, അവസ്ഥയെക്കുറിച്ചാണ്. ആ ലൈസൻസ് കിട്ടാത്തവർ എന്ത് ചെയ്യണം, ഈ ലൈസൻസ് കിട്ടാത്തതുകൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണ്, ആ ലൈസൻസ് എങ്ങനെ എടുക്കണം എന്നതിനെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. എക്സ്പെഷ്യലി ഫ്ലോറിഡ പോലത്തെ സ്റ്റേറ്റുകളിലേക്ക് നമ്മൾ എക്സാം എഴുതുകയാണെങ്കിൽ സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ ഇല്ലാതെ നമ്മൾക്ക് ലൈസൻസ് കിട്ടില്ല. സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ കിട്ടണമെങ്കിൽ നമ്മൾ വൺസ് USA എത്തിയെങ്കിൽ മാത്രമേ നമുക്ക് സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ കിട്ടത്തുള്ളൂ. അപ്പം USAക്ക് വേണ്ടി നമ്മൾ NCLEX exam എഴുതി, NCLEX exam പാസ്സായി, നമുക്ക് വിസ സ്ക്രീനിങ് CGFNS കൂടെ ചെയ്ത് നമ്മൾ ജോലി അന്വേഷിക്കുകയാണ്. നമ്മൾ ജോലി അന്വേഷിച്ച് നമുക്ക് ഫ്ലോറിഡ തന്നെ കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. മറ്റേതെങ്കിലും സ്റ്റേറ്റിലായിരിക്കാം ഒരു പക്ഷേ നമുക്ക് ജോലി കിട്ടുക. അപ്പം നമുക്ക് മറ്റൊരു സ്റ്റേറ്റിൽ ജോലി കിട്ടി, നമുക്ക് ഒരു സ്റ്റേറ്റിൽ നിന്നും മറ്റൊരു സ്റ്റേറ്റിലേക്ക് ലൈസൻസ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ നമുക്ക് അൾട്ടിമേറ്റ്ലി ഒരു സ്റ്റേറ്റിൽ ലൈസൻസ് ഉണ്ടെങ്കിലേ വേറെ സ്റ്റേറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. എക്സാം പാസ്സായി എന്നതുകൊണ്ട് നമുക്ക് ലൈസൻസ് ആകുന്നില്ല. അപ്പോൾ ലൈസൻസ് ആയെങ്കിൽ മാത്രമേ നമുക്ക് ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് എക്സ്പെഷ്യലി കൂടുതൽ പേർക്കും ഫ്ലോറിഡ ബോർഡ് ഓഫ് നഴ്സിംഗിലെ എക്സാം എഴുതിയവർക്കാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചിട്ടുണ്ടാവുക. കാരണം അവർക്ക് ലൈസൻസ് ഇല്ല, എക്സാം റിസൾട്ട് മാത്രമേ ഉള്ളൂ. ഇത്തരം സാഹചര്യത്തിൽ നിങ്ങൾക്കൊരു ജോലി കിട്ടി നിങ്ങൾ USA എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ഒത്തിരി നാൾ താമസം വരും. കാരണം USA ചെന്നതിന് ശേഷം സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ എടുത്തതിന് ശേഷം വേണം നിങ്ങൾക്ക് ആദ്യം ഫ്ലോറിഡയിലെ ലൈസൻസ് എടുക്കാൻ. നിങ്ങൾക്ക് ഫ്ലോറിഡയിൽ തന്നെയാണ് ജോലി കിട്ടിയേക്കുന്നെങ്കിൽ നല്ല കാര്യം, ഓക്കെ, മറ്റു പ്രശ്നങ്ങളില്ല. മറ്റ് സ്റ്റേറ്റുകളിലാണ് ജോലി കിട്ടിയേക്കുന്നെങ്കിൽ നിങ്ങൾ ആദ്യം ഫ്ലോറിഡ ലൈസൻസ് എടുത്തതിന് ശേഷം പിന്നെ ആ ലൈസൻസ് നമുക്ക് ജോലി കിട്ടിയ സ്റ്റേറ്റിലേക്ക് എൻഡോസ് ചെയ്യണം. അത് ഒത്തിരി കാലതാമസം, മിനിമം ഒരു 3 മാസമെങ്കിലും നമുക്ക് സമയം വെറുതെ നഷ്ടമാവും. അപ്പൊ അത് എങ്ങനെ സേവ് ചെയ്യാം? വൺസ് നമ്മൾ ഫ്ലോറിഡയ്ക്ക് എക്സാം എഴുതിപ്പോയി, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എക്സാം എഴുതി. അപ്പൊ നമുക്കത് എങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് എങ്ങനെ അത് നമുക്ക് സോൾവ് ചെയ്യാം, പ്രശ്നം സോൾവ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഫ്ലോറിഡയിലോ അല്ലെങ്കിൽ കാനഡയിലോ ഏതെങ്കിലും പ്രൊവിൻസിലേക്ക് നമ്മൾ എക്സാം എഴുതി, അല്ലെങ്കിൽ ഫ്ലോറിഡയ്ക്ക് നമ്മൾ എക്സാം എഴുതി, നമുക്ക് എക്സാം റിസൾട്ടേ ഉള്ളൂ, ലൈസൻസ് ഇല്ല എങ്കിൽ നമ്മൾ മെയിൻലി ചെയ്യേണ്ടത് ആ എക്സാം റിസൾട്ട് മറ്റേതെങ്കിലും ഒരു സ്റ്റേറ്റിലേക്ക് ഈസിയായ ലൈസൻസ് കിട്ടാൻ പോസിബിളായ ഒരു സ്റ്റേറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ആ സ്റ്റേറ്റിൽ ലൈസൻസ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇലിനോയ്സും ന്യൂയോർക്കുമാണ് കമ്പാരിറ്റീവ്ലി നമുക്ക് ലൈസൻസ് എടുക്കാൻ എളുപ്പം. അപ്പം ആ സ്റ്റേറ്റിലെ ആ ലൈസൻസ് എടുക്കാൻ തന്നെ നമുക്ക് നല്ല പ്രോസസ്സിംഗ് ടൈം എടുക്കുന്നുണ്ട്. ഈ NCLEX Florida result വെച്ച് നമ്മൾ ആ ന്യൂയോർക്കിലേക്ക് ലൈസൻസ് ആണ് മിനിമം ഒരു 3, 4, 5, 6 ഡിപ്പെൻഡ് ടൈം എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ USAക്ക് പോകാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്, നമ്മൾ NCLEX result നമ്മുടെ കയ്യിലുണ്ട്, നമുക്കൊരു ലൈസൻസ് ഇല്ല. സപ്പോസ് നമുക്കൊരു ഇന്റർവ്യൂ പാസ്സായി, നമ്മൾ ഇന്റർവ്യൂ പാസ്സാകുന്നത് മറ്റേതെങ്കിലും ഒരു സ്റ്റേറ്റിലേക്കാണ്, ജോർജിയയ്ക്ക് വേണ്ടിയാണല്ലോ, വേറെ ഒരു സ്റ്റേറ്റിലേക്കാണല്ലോ എക്സാം പാസ്സാകുന്നത്, ഇന്റർവ്യൂ പാസ്സാകുന്നത്. അപ്പം നമുക്ക് ആ സ്റ്റേറ്റിലേക്ക് ലൈസൻസ് എൻഡോസ് ചെയ്യണമെങ്കിൽ നമ്മുടെ എക്സിസ്റ്റിംഗ് നമുക്ക് ഒരു സ്ഥലത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം.
അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ ലൈസൻസ് കിട്ടാൻ സാധ്യതയുള്ള ഒരു സ്റ്റേറ്റിലേക്ക് നമ്മുടെ റിസൾട്ട് ട്രാൻസ്ഫർ ചെയ്ത് അവരുടെ വെരിഫിക്കേഷൻ, ഇപ്പോൾ ന്യൂയോർക്കിലേക്കാണെങ്കിൽ ന്യൂയോർക്കിൻ്റെ വെരിഫിക്കേഷൻ ചെയ്യണം. ഒന്നെങ്കിൽ നമുക്ക് CGFNS ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ ഓൺ വെരിഫിക്കേഷൻ ഏതാണോ ആ വെരിഫിക്കേഷൻ ചെയ്ത് നമ്മുടെ റിസൾട്ട് ട്രാൻസ്ഫർ ചെയ്ത് നമ്മൾ ന്യൂയോർക്കിൽ ലൈസൻസ് എടുക്കണം. അല്ലെ ഇലിനോയ്സ് എവിടെയാണോ നമുക്കൊരു സ്റ്റേറ്റിൽ ലൈസൻസ് എടുക്കണം. ആ ലൈസൻസ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ബെനിഫിറ്റ്, ഒരു ജോലി കിട്ടിയാൽ പെട്ടെന്ന് തന്നെ ആ ലൈസൻസ് നമുക്ക് ജോലി കിട്ടുന്ന സ്റ്റേറ്റിലേക്ക് മാറാൻ കഴിയും. അപ്പം നമുക്കധികം കാലതാമസം വരത്തില്ല. അതാണ് അതിനകത്തുള്ളൊരു ബെനിഫിറ്റ്. രണ്ടാമത്, നമ്മൾ US-ന്റെ NCLEX-Rന്റെ പ്രോസസ്സിങ് ഓൾമോസ്റ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ആദ്യം നമ്മൾ CGFNS അല്ലെങ്കിൽ ബോർഡിൻ്റെ ഏതെങ്കിലും ഒരു വെരിഫിക്കേഷൻ ചെയ്യുന്നു. അപ്രൂവൽ CGFNS അല്ല വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം ഫിംഗർ പ്രിന്റ് ഉള്ള സ്റ്റേറ്റാണ്, എല്ലാ സ്റ്റേറ്റിലും ഫിംഗർ പ്രിന്റിൽ വെരിഫിക്കേഷൻ ആവശ്യമില്ല. ഫിംഗർ പ്രിന്റ് ആവശ്യമുള്ള സ്റ്റേറ്റിലേക്കാണ് ഫിംഗർ പ്രിന്റ് വെരിഫിക്കേഷൻ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ബോർഡിന്റെ അപ്രൂവൽ എടുക്കുന്നു. ബോർഡിന്റെ അപ്രൂവൽ എടുത്തതിന് ശേഷം നമ്മൾ NCLEX-RN എക്സാമിലേക്ക് പോകുന്നു. ഇതാണ് ഇതിന്റെ ഒരു ബേസ് പ്രൊസീജിയർ. അപ്പം നമ്മൾ ഈ ലൈസൻസ് ട്രാൻസ്ഫറിന് നമ്മൾ ഈ പ്രൊസീജിയറുകളെല്ലാം കടന്നു പോകണം. അതിനുശേഷമാണ് നമുക്ക് എക്സാമിന്റെ എക്സംഷൻ മാത്രമേ കിട്ടത്തുള്ളൂ, നമുക്ക് ലൈസൻസ് കിട്ടുക. അപ്പോൾ ഒരു ലൈസൻസ് എടുത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ജോലി നോക്കുക, നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. കാരണം പിന്നെ ജോലി കിട്ടിക്കുമ്പോൾ അയ്യോ ആയില്ല, ആ പ്രശ്നം ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടും. പിന്നെ നമുക്ക് പെട്ടെന്ന് തീർത്താൽ തീരുന്ന കേസുകളല്ല ഇതൊന്നും, സമയം എടുത്ത് തീരുന്ന കേസുകളാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തു വെച്ചില്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് ഒത്തിരി നഷ്ടമാവും, നമുക്ക് ചിലപ്പോൾ ഓപ്പർച്യൂണിറ്റി നഷ്ടമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം ആരെങ്കിലും മറ്റ് സ്റ്റേറ്റുകളിലേക്കൊക്കെ NCLEX-RN എഴുതി റിസൾട്ട് ഇല്ല, ലൈസൻസ് ഇല്ലാതെ നിൽക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോറിൻ പ്ലസിനെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ നിങ്ങൾക്ക് ലൈസൻസ്, ഒരു സ്റ്റേറ്റിൽ ലൈസൻസ് എടുത്തു തരാം. ആ ലൈസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ജോലി കിട്ടുമ്പോൾ ട്രാൻസ്ഫർ ചെയ്യാൻ നിങ്ങളുടെ വളരെ എളുപ്പമായിരിക്കും. എൻ്റെ പേര് ഷിജോ തോമസ് ആണ്. ഞാൻ I am a health licensing consultant from Foreign Plus. ഞങ്ങൾക്ക് ദുബായിൽ മാത്രമേ ഞങ്ങൾക്കൊരു ഓഫീസുള്ളൂ. ഫോറിൻ പ്ലസ് എന്നാണ് ഞങ്ങളുടെ കമ്പനിയുടെ പേര്. Foreign Plus health professional and facility registration firm. USA-യുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ലൈസൻസ് കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ കോൺടാക്ട് ചെയ്യാം. US-ന്റെ ആപ്ലിക്കേഷൻ ചെയ്യുന്നവരോട് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്, US-ന്റെ NCLEX-RN exam നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുമെങ്കിൽ നിങ്ങൾ തന്നെ തന്നെ ചെയ്തോളൂ. ഒരു ഏജൻസി ഏൽപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ തന്നെ തന്നെ ചെയ്തെടുക്കുക. അതാകുമ്പോൾ കുറച്ചുകൂടെ നല്ലത്, സാമ്പത്തികപരമായി നിങ്ങൾക്ക് ചിലവ് കുറവായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് അറിയുമെങ്കിലേ നിങ്ങൾ ചെയ്യാവുള്ളൂ. അറിയില്ലെങ്കിൽ ആ സാഹസത്തിന് മുതിരരുത്. കാരണം ചിലപ്പോൾ നമ്മൾ ഇടയ്ക്ക് സ്റ്റക്കാവും, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റിപ്പോവും. ആ തെറ്റിപ്പോവും നമ്മൾ അറിയുന്നില്ല, പിന്നീടാണ് തെറ്റിപ്പോയെന്ന് നമ്മൾ അറിയുക. അപ്പോൾ നമുക്ക് ഒത്തിരി സമയം നഷ്ടം, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈവൻ ദോ നിങ്ങളൊരു ഏജൻസി അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഒരു ജെന്യൂനായ ഇതിനെക്കുറിച്ച് വ്യക്തമായ നോളജുള്ള ഒരു ഏജൻസി ഏൽപ്പിക്കണം. കാരണം നമുക്ക് ഒത്തിരി കൊയറികൾ പല സമയത്തും വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ത്രൂ ചെയ്യുന്ന ആപ്ലിക്കന്റിന് എല്ലാവിധ സപ്പോർട്ടും നമ്മൾ കൊടുക്കാൻ കഴിയും. അവർക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഹെൽപ്പ് നമുക്ക് ചെയ്യാൻ പറ്റും.
പക്ഷെ നമ്മളുടെ അടുത്ത് ചെയ്യാത്ത ആപ്ലിക്കന്റും പല പ്രശ്നങ്ങളും വരുമ്പോൾ നമുക്ക് അവരുടെ കേസ് എടുക്കാൻ പറ്റില്ല. രണ്ടാമത് US-ന്റെ NCLEX ആപ്ലിക്കേഷൻ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു ഏജൻസികൾ ആ ഫയൽ എടുക്കില്ല. കാരണം അവരെന്താ ചെയ്ത് വെച്ചേക്കുന്നത് പുതിയ ഏജൻസിക്ക് അറിയില്ല. അതുകൊണ്ട് പഴയ ഇൻ ബിറ്റ്വീനുള്ള ഫയലുകൾ ആരും തന്നെ എടുക്കാറില്ല, വളരെ കുറവാണ്. അപ്പം നിങ്ങൾക്ക് ഉറച്ച ബോധ്യമുള്ള നല്ല രീതിയിൽ ചെയ്ത് കിട്ടും എന്ന് കോൺഫിഡൻ്റ് ഉള്ള സ്ഥലത്ത് ഒരു ആപ്ലിക്കേഷൻ ഏൽപ്പിക്കുക. ഈവൻ 1 മന്ത് മുമ്പേ നിങ്ങളുടെ പ്രോസസ്സിങ് തീരുവാണെങ്കിൽ, 1 മന്ത് മുമ്പേ നിങ്ങൾക്ക് ജോലി ലഭിക്കുകയാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ ബെനിഫിറ്റ്. അപ്പം വ്യക്തമായി അറിയുന്നിടത്ത് നിങ്ങൾ കോൺഫിഡൻ്റ് അടുത്ത് ചെയ്യുക. നിങ്ങളുടെ CGFNSന്റെ യൂസർ നെയിമും പാസ്വേഡും ഈ പറഞ്ഞ അക്കൗണ്ട് യൂസർ നെയിം പാസ്വേഡൊക്കെ നിങ്ങളുടെ ഇമെയിൽ തന്നെ വെച്ച് ചെയ്യാൻ ശ്രമിക്കുക. ആക്സസ് എപ്പോഴും നിങ്ങളുടെ കയ്യിലുണ്ടാക്കുക. നമ്മൾ ചെയ്യുമ്പോൾ എല്ലാ ഡീറ്റെയിലും കാൻഡിഡേറ്റ് ഡീറ്റെയിൽസും മാത്രമേ പ്രൊവൈഡ് ചെയ്യാൻ കൊടുക്കാറുള്ളൂ. പേഴ്സണൽ അവർ ഇൻഫർമേഷൻ നമ്മൾ വെക്കാറില്ല. അതോടൊപ്പം തന്നെ യൂസർ നെയിമും പാസ്വേഡെല്ലാം ആദ്യമേ തന്നെ കാൻഡിഡേറ്റിന് ഷെയർ, അവർക്കൂടെ ആക്സസ് കിട്ടാൻ വേണ്ടി അവരുടെ അക്കൗണ്ട് അപ്പോൾ ആക്സസ് എല്ലാം ഷെയർ ചെയ്യും. ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇൻ ബിറ്റ്വീൻ പല സ്ഥലങ്ങളിലൊക്കെ വരുന്നതാണ്, ഇന്ന രാജ്യത്ത് എങ്ങനെ ഫിംഗർ പ്രിന്റ് ചെയ്യും, ആ രാജ്യത്ത് എങ്ങനെ ഫിംഗർ പ്രിന്റ് ചെയ്യും, എല്ലാ രാജ്യത്തിനും ഫിംഗർ പ്രിന്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പം നമുക്കത് അറിയുമെങ്കിൽ അറിയുന്നവർക്കേ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. ഇപ്പം UK എങ്ങനെ ഫിംഗർ പ്രിന്റ് ചെയ്യും, അല്ലെ സൗദി അറേബ്യയിൽ എങ്ങനെ ഫിംഗർ പ്രിന്റ് ചെയ്യും, അങ്ങനെ ഓരോ രാജ്യത്തിനും ഫിംഗർ പ്രിന്റ് ചെയ്യുന്ന എങ്ങനെയാണുള്ള ക്വറികളൊക്കെ വരാറുണ്ട്. അപ്പം നമ്മുടെ കാൻഡിഡേറ്റ് നേരത്തെ അവിടെ ഫിംഗർ പ്രിന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അത് അറിയാം, അത് എങ്ങനെയാണ് അവർ ചെയ്താൽ അവരോട് ചോദിച്ചാൽ നമുക്ക് ഇൻഫർമേഷൻ കിട്ടും. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർക്കേ ഇൻഫർമേഷൻ ഉണ്ടാകത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെയാണ് വ്യക്തമായിട്ട് ധാരണയുള്ള ഒരു സ്ഥലത്ത് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുക. ഞങ്ങൾ US-ന്റെ എല്ലാവിധ ആപ്ലിക്കേഷനും, കോളേജ് വെരിഫിക്കേഷൻ തൊട്ട് കൗൺസിൽ വെരിഫിക്കേഷൻ, CGFNS registration, അതോടൊപ്പം തന്നെ ഫിംഗർ പ്രിന്റ് അസിസ്റ്റൻസ്, ഫിംഗർ പ്രിന്റിന്റെ കാര്യങ്ങൾ എവിടെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അസിസ്റ്റൻസ് കാര്യങ്ങൾ. അതോടൊപ്പം NCLEX examination ആർക്കെങ്കിലും മുംബൈ എക്സാം എഴുതാൻ ആഗ്രഹമുണ്ട്, ഇപ്പം നമ്മൾ മറ്റു രാജ്യത്താണ്, നമ്മൾ എക്സാമിന് വേണ്ടി മാത്രം നാട്ടിൽ പോവുകയാണ് എങ്കിലും കേരളത്തിൽ എക്സാം സെൻറ്റർ ഇല്ല, അപ്പം നമ്മൾ എക്സാമിന് വേണ്ടി നാട്ടിൽ പോവുകയാണ്. അപ്പം മുംബൈയിലാണെങ്കിൽ എയർപോർട്ടിൽ നിന്ന് തന്നെ നമ്മൾ പിക്ക് ചെയ്ത് എക്സാം സെൻറ്ററിൽ കൊണ്ടുപോകും, എക്സാം എഴുതി അക്കോമഡേഷൻ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്ത് തിരിച്ച് എയർപോർട്ടിൽ തന്നെ കൊണ്ടുപോയി വിടും. അത്ര സൗകര്യങ്ങളൊക്കെ നമ്മൾ കാൻഡിഡേറ്റിന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ NCLEX അല്ലെങ്കിൽ US-ന്റെ nursing registration, licence transfer, verification എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Bye bye.